പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം L D F Kadangode local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വെള്ളറക്കാട് പഞ്ചായത്ത് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി മനപ്പടി സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്തു. L D F Kadangode local തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ജോൺസൺ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A, L D F ജില്ലാ മണ്ഡലം നേതാക്കളായ അഡ്വക്കേറ്റ് കുഞ്ഞു പൊറിഞ്ചു, നാസർ ഹമീദ്, ബാലൻ കണിമംഗലം, M N Sathyan, P S Prasad, advocate K M Naushad, Francis Kolanur, T P Joseph, Kadangode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, മെമ്പർ കെ കെ മണി തുടങ്ങിയവർ സംസാരിച്ചു. L D F Kadangode local തെരഞ്ഞെടുപ്പ് committee convener U V Girish, P E Babu എന്നിവർ സന്നിഹിതരായിരുന്നു.
എന്തുകൊണ്ടാണ് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് ആട്ടി ഓടിക്കേണ്ടത്? രാഷ്ട്രീയമായ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് പകരം മതത്തെ, ജാതിയെ, വർണ്ണത്തെ, വംശീയതയെ അടിസ്ഥാനപ്പെടുത്തി ജനതകൾക്കിടയിൽ വിള്ളലുകൾ ഉണ്ടാക്കി, വിഭജനങ്ങൾ ഉണ്ടാക്കി, യഥാർത്ഥ ജീവിത സത്യങ്ങളെ മറച്ചു പിടിക്കാനും ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും അതുവഴി ഹിംസയിലും മർദ്ദനത്തിലും യുദ്ധത്തിലും രക്തക്കൊതിയിലും അധിഷ്ഠിതമായ ഒരുതരം ആധിപത്യം അടിച്ചേൽപ്പിക്കാനുമുള്ള പരിശ്രമത്തെയാണ് നാം ഫാഷിസം എന്ന് ലോകത്താകെ വിളിച്ചു വന്നത്.
News bureau, Erumapetty.